Welcome to Hafi's healthbook. Stay healthy, stay happy. Hello friends, welcome to Hafi's health book. ഇന്ന് നല്ലൊരു മുറിവെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മുറിവെണ്ണ എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിലുള്ള മുറിവുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരെണ്ണ. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ തട്ടലും മുട്ടലും പൊട്ടലും പോറലൊക്കെ സർവ്വസാധാരണമാണ്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി എണ്ണയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ചെറിയുള്ളിയാണ്. ഒരു പതിനഞ്ചോളം ചെറിയുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കർളകത്തിൻ്റെ ഇലകളാണ്. കർളകത്തിൻ്റെ ഏഴ് ഇലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ കർളകം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള ഒരു വിഷസംഹാരിയാണ്. അപ്പോൾ അത് നമ്മുടെ ഈ എണ്ണയിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി കർളകത്തിൻ്റെ ഇല കിട്ടിയില്ലെന്ന് വെച്ചാൽ ആരും വിഷമിക്കേണ്ട, അതില്ലാതെ ചെയ്താലും അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണയാണിത്. ഇനി കർളകത്തിൻ്റെ ഇല കാണാത്തവർക്കായി ആ ചെടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒരു വള്ളിയാണിത്. ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ളുപ്പ്, രണ്ട് ചെറിയ സ്പൂൺ കരിഞ്ചീരകം, പിന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചെറിയുള്ളിയും കർളകത്തിൻ്റെ ഇലകളും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് രണ്ടും നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇവിടെ നമ്മൾ ഈ ചെറിയുള്ളിയും ഇലകളും അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇല കാര്യമായിട്ടൊന്നും ഇടിഞ്ഞ് കിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി. ഈ ഒരു പാത്രത്തിനകത്താണ് കേട്ടോ ഞാനിന്ന് ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇടിച്ചെടുത്ത ചെറിയുള്ളിയും ഇലകളും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക എണ്ണ ചൂടായി വരുമ്പോൾ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്.
അവസാനം വരെയും മീഡിയം ഫ്ലെയിം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് അതിനകത്തേക്ക് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഈ ചെറിയ ഉള്ളി അത്യാവശ്യം മൊരിഞ്ഞ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. മക്കൾസ് ഉറങ്ങുന്ന സമയത്താണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവരെണീക്കുന്നതിന് മുമ്പായിട്ട് തീർക്കണമെന്ന് വിചാരിച്ച് ഹൈ ഫ്ലെയിമിലിട്ടു. അപ്പോൾ മൊരിയൽ എന്ന സ്റ്റേജ് വിട്ട് ചെറുതായിട്ടൊന്ന് കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൊരിഞ്ഞു വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം എണ്ണ മാത്രമായിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അരിച്ച് മാറ്റിയപ്പോൾ കിട്ടിയ ഉള്ളിയും ഇലയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആ എണ്ണ നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം വേറെ ഏതെങ്കിലും ബോട്ടിലേക്കോ മറ്റെന്തിലേക്കോ മാറ്റാനായിട്ട്. ഇതുപോലൊരു ബോട്ടിലിനകത്തേക്കാണ് ഈ എണ്ണ മാറ്റാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ ബോട്ടിലാകുമ്പോൾ നമുക്ക് പിന്നീട് ഉപയോഗിക്കാനും എളുപ്പമായിരിക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഷുഗർ പേഷ്യൻസ് ഒരിക്കലും ഈ എണ്ണ ട്രൈ ചെയ്യരുത്. ഷുഗർ പേഷ്യൻസിന് ഇത് എങ്ങനെയാവും എന്നറിയില്ല. അതുകൊണ്ട് ഷുഗർ പേഷ്യൻസ് ഒരിക്കലും ഇത് ട്രൈ ചെയ്യരുത്. അല്ലാത്തവർക്കൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ ഈ എണ്ണ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. Thanks for watching.